പ്രിയമുള്ളവരെ നമസ്കാരം. മിന്നൽ നിച്ചുവാണ്. ജയൻ്റെ മകൻ മുരളി ജയൻ എന്നുള്ളൊരു അധ്യായത്തിൻ്റെ അഞ്ചാം പാഠമാണിത്. കുറച്ച് ആൾക്കാർ ഈ കൊല്ലം ജില്ലയിൽ ഒരു ഓല എന്നുള്ളൊരു സ്ഥലത്തേക്ക് അന്വേഷണമായിട്ട് പോയി. ആർക്കും അറിയാത്തുള്ളൊരു അന്വേഷണമാണ് സംഭവം. പറയുമ്പോഴത്തേക്ക് ഈ ജയൻ്റെ മകൻ മുരളിക്ക് പോലും അറിയാത്തൊരു അന്വേഷണമാണ്. അന്വേഷണത്തിൽ കിറ്റ കുറേ കാര്യങ്ങളുണ്ട്. ഒരുപാട് നെറ്റിക്കുന്ന കാര്യം, നെറ്റിക്കാത്ത കാര്യം, ഒരുപാട് കാര്യങ്ങളുണ്ട്. സംഭവം പറയുമ്പോഴത്തേക്ക് ആദ്യം അന്വേഷിച്ചത് പ്രായ ആൾക്കാർക്ക്, കുറേ ചരിത്രങ്ങൾ അറിയുന്ന ആൾക്കാർക്കായിരിക്കും. ഈ ചരിത്രങ്ങൾ അറിയുന്ന ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്ക് ഈ മുരളി ചേട്ടൻ ഒരുപാട് ഒരുപാട് മേടിൻ്റെ മുമ്പിൽ പറഞ്ഞൊരു കാര്യമാണ്. സംഭവം പറയുമ്പോഴത്തേക്ക് മുരളി ചേട്ടൻ്റെ അമ്മ അവിടെ വേലക്കാരില്ലായിരുന്നു, അവർ സഹായിക്കാൻ പോയതാണ്. ഈ ജയൻ സാറിൻ്റെ ഫാമിലിക്ക് ഒന്നും ഇല്ലാത്തൊരു കാര്യമുണ്ടായിരുന്നു. ആ സമയത്ത് ഒരുപാട് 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 സഹായിക്കാൻ പോയതാണ്. സഹായിച്ചിട്ട് അവസാനം സിനിമയിലൊക്കെ കയറി ഒരു ഉന്നത എത്തുമ്പോഴത്തേക്ക് അമ്മയോട് ചോദിച്ചതാണ് കല്യാണം കഴിക്കട്ടെ എന്ന്. അന്ന് കുറേ ആൾക്കാർ പറഞ്ഞത് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെന്ന്, കുറേ ആൾക്കാർ പറഞ്ഞു കല്യാണം കഴിഞ്ഞതായിട്ട് അറിയില്ലെന്ന്. പക്ഷേ ഒരുപാട് ഒരുപാട് ആൾക്കാർ പറഞ്ഞൊരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് അത് നാട്ടുകാരെല്ലാവരും പറയുന്നത് അത് ജയൻ്റെ മകൻ തന്നെയാണ്. ഒരുപാട് സത്യങ്ങളുണ്ട്. ആദ്യം നമ്മൾ കാര്യങ്ങൾ നീക്കുമ്പോഴത്തേക്ക് സത്യങ്ങൾ അറിയണമല്ലോ. സത്യങ്ങളറിയാതെ ഒന്നിനും പുറപ്പെടുത്തില്ല. അത് ഒരുപാട് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആൾക്കാർ പറഞ്ഞത് അത് ജയൻ്റെ മകൻ തന്നെയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് ആൾക്കാരെ വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട് പറയുന്ന ആൾക്കാർ. അത് വെളിപ്പെടുത്തില്ല, വെളിപ്പെടുത്താൻ സമയമാകുമ്പോൾ വെളിപ്പെടുത്താം. ഒരുപാട് പ്രായമായ അമ്മച്ചിമാരും പ്രായമായ അമ്മാവന്മാരും ഒക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് അത് ജയൻ്റെ മകൻ തന്നെയാണ്. എന്നിട്ട് ഇതേപോലെ ഈ ജയന് ജയൻ സാറിൻ്റെ ഈ മകൻ മുരളി ജയൻ എന്ന് പറയുന്ന ഒരാളെ പ്രസവിച്ച് അവർ വീട്ടിൽ തന്നെ കൊണ്ടുവന്നത് ഏകദേശം രണ്ട് മൂന്ന് പ്രായം വരെ വീട്ടിലുണ്ടായതാണ്. പിന്നെ പറയുമ്പോഴത്തേക്ക് ഒരു സെലിബ്രിറ്റിയായി, ഒരു ഗസ്റ്റായി ചിലപ്പോൾ മാറ്റി താമസിച്ചതും അതും പറയുന്നുണ്ട്. പിന്നെ പറയുമ്പോഴത്തേക്ക് ഇത് മുമ്പേ തെളിയേണ്ട കേസായിരുന്നു. പക്ഷേ പറയുമ്പോഴത്തേക്ക് ജയൻ സാറ് മരണപ്പെട്ടിട്ടാകുമ്പോഴത്തേക്ക്, നമ്മൾ ആക്ടർ ജയൻ മരണപ്പെട്ടിട്ടാകുമ്പോഴത്തേക്ക് ഇതേ മുരളിൻ്റെ അമ്മയ്ക്ക് പിന്നെ അതിനെപ്പറ്റി ഒരു താല്പര്യമില്ലായിരുന്നു. എന്താ പറയുമ്പോഴത്തേക്ക് എന്തായാലും മരണപ്പെട്ട ആളും മരണപ്പെട്ടു, അനക്കൊരു മകനുണ്ട്, മകൻ ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ വളർത്തിക്കോളാം എന്നുള്ളൊരു ഇതിലായിരുന്നു പോയത്. എന്നിട്ട് പിന്നീട് തെളിവുണ്ടായിരുന്നു. ആ തെളിവ് നശിപ്പിച്ചോ ഇല്ലേ അറിയില്ല. അതൊരുപാട് ഒരുപാട് അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പുറത്ത് വിടാനുള്ളതാണ്. ഈ ജയൻ സാറിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ഡയറി എഴുതുന്നത്, എല്ലാ കാര്യങ്ങളും എഴുതി വെക്കുന്നത്. ആ എഴുതി വെച്ചതിൽ ഒരുപാട് ആൾക്കാർ പറയാം ഈ പ്രണയം ഉണ്ടായതും ഗർഭിണിയായതും മകൻ ജനിക്കുന്നതും എല്ലാം ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഒരു പുസ്തകത്തെ എഴുതിക്കൊണ്ടായ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
ആ പുസ്തകം എവിടെ എന്ത് കളിച്ച് പറയില്ല, ചിലപ്പോൾ അവന്മാർ നശിപ്പിച്ച് കാണും. പിന്നെ ആദിത്യനെ പറ്റി അന്വേഷിക്കുമ്പോഴത്തേക്ക് അറിഞ്ഞതേ, ആദിത്യൻ ഈ ജയൻ്റെ അനിയൻ്റെ മകൻ തന്നെ. സംഭവം പറയുമ്പോൾ അവന് അതിന് വല്ലാത്ത കുറച്ചുകൾ എന്താ പറയുമ്പോഴത്തേക്ക് ജയൻ്റെ അനിയൻ്റെ മകൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കുറച്ചിലാണ്. അവന് എന്ന് പറയുമ്പോൾ ജയൻ്റെ മകനാവണം. യഥാർത്ഥത്തിൽ ഒരു മകൻ ഇരിക്കുമ്പോഴത്തേക്ക് അവന് പോയിട്ട് വലിയച്ഛൻ്റെ മകനാവണം. അത് നാണക്കേടിൻ്റെ കേസല്ലേ? അതൊക്കെ തറവാടുകൾക്കല്ലേ പറഞ്ഞതാണോ? അല്ലേ? ജയൻ സാറെന്ന് പറയുമ്പോൾ കുറേ നായന്മാർ നല്ലൊരു തറവാടികളാണ്. പക്ഷേ ഞാൻ പറയുമ്പോഴത്തേക്ക് ഇതൊക്കെ ജ തറവാടുകൾക്ക് പറ്റിയ കേസാണോ? അതാണ് അവിടെ പ്രശ്നം. ഇത് ഡി എൻ എ ടെസ്റ്റ് തയ്യാറാവാത്തതിൻ്റെ കാര്യം അതാ. ഇപ്പം പറയുമ്പോൾ അറിയപ്പെടുന്നത് ജയൻ്റെ വീട്ടുകാരെന്നാണ്. പിന്നെ പറയുമ്പോഴത്തേക്ക് ഈ വീടും കാര്യങ്ങളും എല്ലാം ഇത് ആദിത്യൻ്റെ അച്ഛൻ, അതായത് ഈ സോമൻ നായർ എന്ന പേര് പറയുന്നത്, സോമൻ നായർ എല്ലാം ഒരുപാട് നശിപ്പിച്ചു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഈ സ്റ്റോറി എന്ന് പറയുമ്പോഴത്തേക്ക് ഇവരുടെ കുടുംബത്തിക്ക് മൊത്തത്തിൽ അറിയാവുന്നൊരു കേസാണ്. പക്ഷെ ഒരു ഈഗോ ആണോ അല്ല നാണക്കേടാണോ എന്തെന്ന് അറിയില്ല. ഒരു കാലം ആലോചിക്കേണ്ട ആദിത്യ നീ എന്ന് പറയുമ്പോഴത്തേക്ക് ആലോചിക്കേണ്ടത് നിനക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നാണക്കേട് എന്ന് പറയുമ്പോഴത്തേക്ക് നിന്റെ വലിയച്ഛൻ്റെ മക്കളാണിത്, സ്വന്തം ചോരയാണ്. അതുകൊണ്ട് അത് നാണക്കേട് കാണിച്ചു അല്ല, ഇതുകൊണ്ട് അല്ല പക കൊണ്ടോ ഒന്നും വീട്ടുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇതും പറയുമ്പോഴത്തേക്ക് ഞാൻ ഇത് ഇത്രയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് വെളിപ്പെടുത്തേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അങ്ങനെയാണ് സംഭവം. ഇപ്പം അന്വേഷിക്കാൻ പോയ ആൾക്കാർ ഒരു പത്ത് പന്ത്രണ്ട് പേര് വീഡിയോ കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. അതും പഴയ പഴയ ആൾക്കാർ, ഒരുപാട് സ്റ്റോറി അറിയുന്ന ആൾക്കാർ മൺമറന്നു പോയി. എന്നൊന്നും പോലെ ഒരു ആൾക്കാർ ഒരു സ്റ്റോറി ഉണ്ടല്ലോ, ഒരു ആൾക്കാർ ജീവിക്കാൻ പറ്റിയ ഒരു മരണപ്പെടുന്ന ആൾക്കാർക്ക് മരണപ്പെടണമല്ലോ. അതാണ് സംഭവം. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് ഇനി അധികം താമസമില്ല. ഞാൻ ഇതുവരെ ആയിട്ട് പറഞ്ഞിട്ടുള്ളൊരു ധൈര്യം ഇല്ലാതെ ഞാൻ പറഞ്ഞത് തെളിയിക്കാൻ പറ്റും ഈ മാസം എന്നിട്ട്. ഇന്നത്തെ ഇത് ഇൻഫെക്ഷനോടെയും അന്വേഷണത്തിൻ്റെയും പരമായി ഞാൻ പറയാം, ഈ മാസം ഞാനിത് തെളിയിക്കും. ഞാൻ തെളിയിക്കുന്ന മാത്രം ഡി എൻ എ ടെസ്റ്റിങ്ങിൻ്റെ അധിക ദൂരമില്ല. ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ ഇത് പറയുന്നത് ഒരു ഏറ്റെടുത്ത കേസാണ്. ഞാൻ ഏറ്റെടുത്ത കേസ് ഒരു പറയുമ്പോഴത്തേക്ക് നയൻറ്റി നയൻ പെർസെൻറ്റ് വിജയിച്ചുള്ളൂ. കണ്ണൂരിലൊരു കേസാണ് ഇതേപോലത്തത് വിജയിച്ചിട്ടുണ്ട്. പിന്നെ പറയുമ്പോഴത്തേക്ക് വയനാട്ടിലെ കേസും ഇങ്ങനെ വിജയിച്ചിട്ടുണ്ട്. അങ്ങനെ വിജയിച്ചിട്ടുണ്ട്. പറയുമ്പോഴത്തേക്ക് ഇത് എനിക്കൊരു പേടിയുണ്ടായിരുന്നു, ഇത് കള്ളാണ്. ഒരുപാട് ഇന്റർവ്യൂ കുറേ ആൾക്കാർ നോക്കി, കുറേ ആൾക്കാർ കള്ളാണോ എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടാകുമ്പോഴത്തേക്ക് നൂറ്റി അറുപതോളം കമാൻഡ്സ് വന്ന് ആ നൂറ്റി അറുപത് കമാൻഡ്സിൽ നൂറ്റി നാൽപ്പത് കമാൻഡ്സുകൾ അനുകൂലമായിട്ടുള്ളത്. ബാക്കി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പത്ത് പെർസെൻറ്റ് ഒരനുകൂലമില്ലാത്ത ആൾക്കാരാണ്. പിന്നെ ഒരു പത്ത് പെർസെൻറ്റ് ബാഡായിട്ടാണ്. എന്നാലും ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ഉണ്ടാവും. അത്രയെല്ലാം ആൾക്കാരൊന്ന് സപ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് സത്യങ്ങൾ എവിടെ ഉണ്ടെന്ന് അറിയണം.
ഉദാഹരണം, ഒരാളിന് ഒരാൾ ചോദിച്ചെന്ന്, ഈ എൻ്റെ ആൾക്കാർ അന്വേഷിക്കാൻ പോയ ആൾക്കാർ ചോദിച്ചെന്ന്, ഇത്രയല്ല വർഷമായിട്ട് എന്തിനാണ് ഇത് അന്വേഷിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ട് അവിടെ. എന്താ പറയുമ്പോഴത്തേക്ക് എത്രയാട്ടെ ഇതേ മുരളിക്ക് തൊണ്ണൂറ്റൊൻപത് വയസ്സാട്ടെ, ഒരു ദിവസം ഒരു ദിവസമെങ്കിലും മാന്യമായി ജീവിക്കണം, അതാണ് വേണ്ടത്. അതിന് ഒരുപാട് ഒരുപാട് ആൾക്കാർ വീഡിയോയിലായാലും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് പേഴ്സണൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ എല്ലാവർക്കും സല്യൂട്ടാണ്. മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ സപ്പോർട്ട് ചെയ്യുക. എനിക്ക് വേണ്ടി ചെല്ലാം മുരളി ചേട്ടന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. നിയമങ്ങൾ നിയമങ്ങൾ വഴിക്ക് പോകണം. അതുപോലെ സത്യങ്ങൾ എന്നാലും ഒരു ദിവസം തെളിയും എന്നുള്ളൊരു ഉറക്കെ വിശ്വസിച്ചുകൊണ്ട് ഇരിക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇങ്ങനത്തെ ഒരു അന്വേഷണം ഇതാദ്യമായിട്ടാണ്. രണ്ട് മൂന്ന് കൊലക്കേസ് അന്വേഷിച്ചിട്ടുണ്ട്. അതിൽ മുപ്പത് വർഷത്തിന് മുമ്പ് കൊലക്കേസ് തെളിയിച്ചിട്ടുണ്ട്. കാസർഗോഡിൻ്റെ ഒരു കേസ് തെളിഞ്ഞു, ന്യൂസിലൊക്കെ വന്നു, തെളിയിച്ച് ഒരു മാസം കഴിഞ്ഞു, തെളിയിച്ചിട്ട് വന്നു. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു കേസ് ആദ്യമായിട്ടാണ്. പക്ഷെ ഇത് ഒരുപാട് ഒരുപാട് റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഈ കൊല്ലം ജില്ലയിലൊക്കെ ഒരുപാട് ഒരുപാട് റെക്കമെൻഡേഷൻ ഉണ്ടായിരുന്നു ഇയാൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ റെക്കമെൻഡേഷൻ വരുമ്പോഴത്തേക്ക് ഞാൻ അന്വേഷിച്ചു, ഇത് എന്തുകൊണ്ടൊന്ന് അന്വേഷിക്കാതെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് ചലച്ചിത്ര മേഖലയിലുള്ള ഒരു പ്രമുഖൻ്റെ മകനല്ലേ, അത് സത്യങ്ങളുണ്ടെങ്കിലും അന്വേഷിക്കാം. ആദ്യം അന്വേഷിച്ചാണ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. എന്നാൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.